ഹലോ ദീപ ചേച്ചി, നിക്കി ചേച്ചി, Arun bro, Kishore bro, Aleena sister, Harish bro, എല്ലാവരും ഞാൻ ഇറങ്ങി വന്നിട്ട് നമുക്ക് കാണാം. എന്തായാലും സപ്പോർട്ട് ചെയ്തു എന്ന് നമ്മുടെ ഫയസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you. ഞാൻ എന്തായാലും ഇറങ്ങും, നമ്മളെല്ലാവരും കാണാം കേട്ടോ. ഞാൻ ഇച്ചിരി തിരക്കില്ല ഇപ്പോൾ, ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒട്ടും സമയം കിട്ടുന്നില്ല. ഞാൻ എന്തായാലും ഇപ്പോൾ ഒരുപാട് thanks കേട്ടോ, ഒരുപാട് thanks. നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടാം. Okay, thank you.
അപ്പോൾ അഭിഷേക് പറഞ്ഞ കേട്ടല്ലോ. അഭിഷേക് എല്ലാവരുമായിട്ട്, അതായത് അഭിഷേക് ആർമിയിലുള്ള എല്ലാ അംഗങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, അതിനുശേഷം എല്ലാവരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും bigboss malayalam season 6-ന്റെ ജേതാവാകാൻ സാധിച്ചില്ലെങ്കിൽ കൂടെ bigboss malayalam പ്രേക്ഷകരുടെ ഹൃദയങ്ങളിലേറാൻ അഭിഷേകിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ട് അതിൽ ടോപ്പ് 5 വരെ എത്തിപ്പെടാൻ സാധിച്ചത്. അപ്പോൾ അത് തന്നെ വലിയൊരു ക്രെഡിറ്റാണ് അഭിഷേകിനെ സംബന്ധിച്ചത്. അഭിഷേകിന് ഉടൻ തന്നെ നല്ല സിനിമകൾ ലഭിക്കട്ടെ. അപ്പം കൂടുതൽ ഉയരങ്ങളിലെത്താൻ ആശംസിക്കുന്നു. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. Thank you.